Hi hello welcome back. ഇന്നത്തെ റെസിപ്പി കോഴിമുട്ട കൊണ്ട് വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദാ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് കുറച്ച് ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള വലിയുള്ളിയാണ് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയുള്ളി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവർ ഈ ഒരു മസാലയിലേക്ക് നല്ലതുപോലെ പിടിക്കും. ഇനിയിപ്പോൾ ഇതാ എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതും ഇതാ ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഉള്ളി വലിയുള്ളി ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ പോകുന്നവരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മൾ നേരത്തെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇപ്പോൾ ഇതാ ഒരു സ്പൂൺ അളവിൽ ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലെ ഈ ഒരു പൊടികളുടെ ഈ ഒരു മസാലപ്പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു മസാലപ്പൊടികളുടെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിനായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ സവാള വഴറ്റിയപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഇനി അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ട് വേവിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഉരുളക്കിഴങ്ങിൽ ഉപ്പിടാതെ തന്നെ നിങ്ങൾ വേവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മസാലയിൽ തന്നെ കുറച്ച് ഉപ്പിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കോഴിമുട്ടയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടാവും കേട്ടോ. അത് ഇതാ ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ പുഴുങ്ങിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേവിക്കുമ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മസാലയിൽ ഉപ്പിൻ്റെ ആവശ്യം അധികം ഇല്ല കേട്ടോ. നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയപ്പോൾ ചേർക്കുന്ന ഉപ്പ് മാത്രം മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്തൊന്ന് പാകമാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ദാ ഇതിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് ഞാനിവിടെ സമൂസയുടെ ഷീറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ സാധാരണ സമൂസയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഷീറ്റ് തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഷീറ്റ് ഇതാ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് കത്രിക വെച്ചിട്ട് ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സമൂസ ഷീറ്റ് ഇതാ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടട്ടോ. ഇനി നമുക്ക് ഇതും ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ച ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ആ ഒരു ഫില്ലിംഗ് ഇതാ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കാം. നിങ്ങൾക്ക് ബോൾസ് വലുതാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു ബോൾസാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു മീഡിയം വലുപ്പത്തിലാണ് ബോൾസാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാതും ഇതാ ഇതുപോലെ ഒന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈദയുടെ ഒരു മിക്സാണ് കേട്ടോ. നമുക്കിതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മൈദയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഒരു ബോൾസ് ഇതാ ഈ ഒരു മൈദയുടെ ഒരു മിക്സിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു സമൂസയുടെ ഷീറ്റ് ഉണ്ടല്ലോ, അതിലിതാ ഇതുപോലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ലതുപോലെ എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി എടുത്താൽ തന്നെ ആ ഒരു സമൂസയുടെ ഷീറ്റ് ഇതാ ഈ ഒരു ബോൾസിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് നല്ലതുപോലെ തന്നെ ഷേപ്പാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ എല്ലാം ഞാനിതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നീളത്തിലാക്കി ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മൈദയുടെ മിക്സ് തയ്യാറാക്കി എടുക്കുമ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ ആ ഒരു മൈദയുടെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അതിൽ ചൂടുവെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് കട്ടിക്ക് തന്നെ ആ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ എല്ലാം ഇതാ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഞാനിപ്പോൾ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് വശവും തിരിച്ചും മറിച്ചിട്ടെടുത്തൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. കാരണം ഇത് സമൂസ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന വരെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ദാ നമ്മുടെ സ്നാക്സ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പിയാണ് കേട്ടോ. സമൂസ ഷീറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തോണ്ട് പുറം ഭാഗം ഇത് കോട്ടിംഗ് ആയിട്ട് കൊടുത്തോണ്ട് നല്ല ടേസ്റ്റിയാണ്. മാത്രമല്ല നല്ല ക്രിസ്പിയോട് കൂടി തന്നെ നമുക്കൊരു സ്നാക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.